ഭാസ്കരേട്ടാ, ഒരു ചായ.
പാലില്ല.
കട്ട മതി, കട്ട മതി.
ചേട്ടാ, നമുക്ക് വേണ്ട.
ഭാഗ്യാണ് മോനെ, വെറുതെ കളയണ്ടട്ടോ.
ആ ഉണ്ട്.
എന്ത്
സുനിയെ തങ്കപ്പ വന്നവിടെ ലോട്ടറിക്കാരൻ
ആയി ആയി.
പോയിട്ട് നോക്കട്ടെ.
നമ്മളൊന്നും നോക്കണ്ടേന്നല്ലോ.
ഇതില് നല്ല നമ്പറൊന്നുമില്ല, എന്നാ പിടിച്ചോ.
ഒന്ന് നോക്കി.
ആ
പോണേ.
എത്ര നമ്പർ? എത്ര
നമ്പർ എഴുന്നൂറ്റി അമ്പത്തേഴ്.
അടിച്ചോ?
എഴുന്നൂറ്റി എൺപത്തേഴ്. ഏട്ടാ, എഴുന്നൂറ്റി എൺപത്തി ആറാണല്ലോ.
പോയി പോയി.
ഏയ് മാന്യമഹാജനങ്ങളെ, നിങ്ങളുടെ ശ്രദ്ധയെ അല്പസമയത്തേക്ക് ഞാൻ കടമെടുക്കുകയാണ്.
നമ്മളോ കടത്തില് എന്നിട്ട് കടം കൊണ്ട് വേറൊരാള് വരും.
ഏയ് വാ, വരി വരി. ആ, എല്ലാവരോടും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ, ഇരിക്ക് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. ആ.
ഇവനെ സൈക്കിൾ അഭ്യാസിയാന്നാ തോന്നണത്.
സൈക്കിൾ അഭ്യാസിയാ, കൊറേ കാലമായി സൈക്കിൾ അഭ്യാസം കണ്ടിട്ട്.
അത് നല്ലൊരു ഐഡിയ. അല്ല, ഇപ്പലിപ്പ മുന്നിൽ വന്നിക്കണ്, മാറിക്കാൻ പറഞ്ഞാൽ.
എല്ലാത്തൊരു തേങ്ങ ഒരു.
മാറിക്കേ.
തുടങ്ങിയോ തുടങ്ങിയോ? എന്താ ഇവിടെ പരിപാടി?
ഇവിടെ ഈ ഇത്ര ഇതിൽ നിൽക്കുമ്പോ മാറി മാറി.
എന്താ നമ്മക്ക് ഇവിടെ പരിപാടി കാണും.
ഏ പിന്നെ പോ ഓ
നമുക്ക്
ഏതാവോ
ഓ മനുഷ്യനാണ് കേറിയിട്ട്. ആ
എവിടുന്ന ആൾക്കാര്?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രകൃതി ചൂഷണത്തെ കുറിച്ച് ഞാനൊരു തെരുവ് നാടകം നടത്താൻ പോവുകയാണ്. വരീൻ, എല്ലാവരും തയ്യാറല്ലേ? എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. നോക്കുക കൂട്ടരെ, എന്നുടെ ചൊല്ലുകൾ നേരാം വണ്ണം കാതിലെടുക്കൂ. നോക്കുക കൂട്ടരെ, എന്നുടെ ചൊല്ലുകൾ നേരാം വണ്ണം കാതിലെടുക്കൂ. നോക്കുക കൂട്ടരെ, എന്നുടെ ചൊല്ലുകൾ നേരാം വണ്ണം കാതിലെടുക്കൂ.
തങ്കപ്പോ, ഇത് തിരക്കടില്ല കേട്ടോ.
അക്കാണുന്ന വയലുകളെല്ലാം മണ്ണു നിരത്തി മാളിക കെട്ടാം.
എന്താ അവിടെ പരിപാടി?
അക്കാണുന്ന വയലുകളെല്ലാം മണ്ണു നിരത്തി മാളിക കെട്ടാം.
ഇപ്പൊ തരാട്ടോ, ഒരു പരിപാടി ചേട്ടെ.
ഇക്കാണുന്ന മരമത് വെട്ടി ഹൈവേ റോഡിന് വീതികൾ കൂട്ടാം. ഇക്കാണുന്ന മരമത് വെട്ടി ഹൈവേ റോഡിന് വീതികൾ കൂട്ടാം. മമലനാടിൻ ശങ്കു പിളർത്തി അമ്പതു വെള്ളിക്കാശിനു വേണ്ടി.
ഔ ഭയങ്കര.
മമലനാടിൻ ശങ്കു പിളർത്തി അമ്പതു വെള്ളിക്കാശിനു വേണ്ടി. ഇന്ന് മനുഷ്യൻ ഭൂമിയെ, പരിസ്ഥിതിയെ മറന്നാണ് ജീവിക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്.
ഏതായാലും മൂപ്പര മെരുകിന്റെ മരുന്ന് നടത്തൊക്കെ ഇഷ്ടപ്പെട്ടത്. ആരാ ചായ പറഞ്ഞത്?
ഞാനാണേ ചായ എത്ര നേരായി.
എന്തായാലും മൂപ്പര് പറഞ്ഞത് കാര്യാട്ടോ.
പ്രകൃതിയെ കൊല്ലുന്ന കരാളഹസ്തങ്ങളെ തടയുക നാം. എന്നിട്ട് മണ്ണിനെ സ്നേഹിക്കൂ, പ്രകൃതിയെ പ്രണയിക്കൂ.
കാരമ്പോട് കളിച്ചാൽ
അല്ല, നിങ്ങൾക്കിപ്പോ തന്നെ ദിവസക്കൂലി അതോ മാസ ശമ്പളമാണോ?
നല്ല ചോദ്യം. ഇതേ ഒരു സേവന പ്രവർത്തനമാണ്. നിങ്ങൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ആയിക്കോട്ടെ.
ആ, ഒക്കെ ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ.
പിന്നെ ചായ കേട്ടോ,
പാല് കഴിഞ്ഞിട്ടോ?
കുഴപ്പമില്ല, കട്ടൻ മതി.
ആ, നിങ്ങളെ പാട്ടും കളിയും ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടായിക്കണേ ഇല്ലേ വർക്ക് ചായ?
ഏ പൊളപ്പനല്ലേ
എന്റെ തന്ത, ആൾക്കാർ ചായ കുടിക്കാൻ വരുന്നുണ്ട്.
എന്താ സാറേ ഇത്? ഒരു കാൽ ചായക്ക് അഞ്ഞൂറ് റുപ്യ.
അതിപ്പോ ചില്ലറല്ല. അല്ല, ഇവിടെ ഗൂഗിൾ പേ ഉണ്ടോ?
അതൊന്നും ഇവിടെ ഇല്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ
ഇവിടെ ആകെ നാല് മൂന്ന് ഏഴ് ചായ പോകും. അതും പറ്റില്ല. ഇതാ പിടിച്ചാണി.
ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്കാണെങ്കിൽ ഇപ്പൊ അടുത്ത പരിപാടിക്ക് പോകും വേണം. അല്ല, നിങ്ങളാരെയും കയ്യിലേ അഞ്ഞൂറിന് ചില്ലറുണ്ടോ?
ഞങ്ങളൊക്കെ അഞ്ഞൂറിൻ്റെ തൊട്ട് കണ്ടിട്ടെന്നെ കാലം കുറേ സാറേ.
കർക്കിടക മാസമല്ലേ?
സാറേ, പൈസ ഇങ്ങോട്ട് തരി.
ചില്ലറ ഞാൻ തരാം. രണ്ട് ടിക്കറ്റ് എടുത്താലും ചില്ലറ തരാം.
അതിപ്പോ ആ സാറില്ല.
തങ്കപ്പോ സൂചി കയറ്റണ കൂടെ ഒലക്ക കയറ്റല്ലേ?
അത് ശരിയാട്ടോ.
അല്ല, നിങ്ങക്ക് പൈസക്ക് വേറെ ടിക്കറ്റ് മതിയോ?
ഏയ്, ലോട്ടറി ടിക്കറ്റ് ഞാൻ എടുക്കലില്ല.
ആ എന്നാ അതാ പൈസ. ഒരുപാട് ആളുകളുടെ പ്രതീക്ഷകൾ തകർത്ത് കുറച്ച് പേർക്ക് മാത്രം കിട്ടുന്ന ലോട്ടറി സമ്മാനം ഒരു തരത്തിൽ സാമ്പത്തിക ചൂഷണമല്ലേ?
ചങ്ങായി, ഇത് ഞാനാ ഫസ്റ്റ് കണ്ടത്.
ആദ്യം കണ്ടത് ഞാനാ.
ഞാൻ തേങ്ങ പുണ്ണാക്കാണ് ഞാനാ കണ്ടത്. ആനത്
ചങ്ങായി ഇജിന്റെ കൊത്തിപ്പറിക്കാൻ നോക്കിയല്ല ചങ്ങായി.
ഓലക്കാണ് ഞാനാ ഫസ്റ്റ് കണ്ടത്. ആ
ഈ ടിക്കറ്റെങ്ങാനും ഞാൻ ആരെങ്കിലും കൊത്തിപ്പറിക്കാൻ നോക്കിയാ ഓലക്കായിട്ട് അക്കൗണ്ട് പൊട്ടും.
ഞാനത്
എങ്ങനെ അടങ്ങുന്ന കായില്ലാതെ കിട്ടിയ സാധനം.
എടാ, ഞാനത് കീറണ്ട എഴുതിയിട്ട് വിട്ടെന്നാണ്. ആ അതന്നെ കാട്ട്.
അപ്പൊ നമ്മള് പാസ്സായി.
അപ്പൊ നിങ്ങളല്ലേ ലോട്ടറി ടിക്കറ്റ് എടുക്കലില്ല പറഞ്ഞേ?
അതിപ്പോ പൈസ കൊടുക്കാതെ വെറുതെ കിട്ടല്ലേ.
അപ്പൊ വെറുതെ കിട്ടിയ ജാതി കാട്ടു തിന്നു, വല്ലാത്ത ജാതി.
ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഇനി ഇതിന്റെ പേരിലാവും വൈകുന്നേരം കച്ചവടം.
നമുക്ക് നമ്മളെ പിള്ളാച്ചനെ വിളിക്കേ. പിള്ളാച്ചൻ വന്നാ തീരാത്ത പ്രശ്നമുണ്ട് നമ്മളെ നാട്ടില്.
ആ അത് ശരിയാ. എന്നാ ഞാൻ വിളിക്കാം പിള്ളാച്ചനെ.
ഒന്ന് വിളിക്കിങ്ങള്.
തീരുമാനാക്കണ്ടത്.
തീരുമാനാക്കണം, വിളിക്ക്.
ആ ഹലോ പിള്ളേച്ചാ, നിങ്ങൾ എവിടെയുള്ളേ? നിങ്ങളേ വേഗം വരും, ഇവിടെ അങ്ങാടിയിൽ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ഓക്കെ. ആ നിങ്ങൾ ആരും കച്ച ഉണ്ടാക്കണ്ട കേട്ടോ. നമ്മളെ പ്രസവരായത്തിന് പിള്ളേച്ചൻ വരുന്നുണ്ട്. ഏ ശരി. ഓ ആ
ശരി.
ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
എന്താണ് എന്താണ് എന്താ ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നേ?
പിള്ളേച്ചാ, നിങ്ങൾ ഈ ലോട്ടറി പ്രശ്നം ഒന്ന് പരിഹരിക്കണം.
അതിനല്ലേ ഞങ്ങൾ പോകുന്നത്. ആരെങ്കിലും ഒരാൾ കാര്യം പറയാം.
പുള്ളാച്ച, ഞാനൊരു രണ്ട് പെഗ് അടിച്ചിട്ടുണ്ട്.
രാമു, രാമു കുറച്ചാണ് മാറിക്കുക. പറ.
അല്ലേ, ഞാനൊരു ഒന്നര.
ബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മുന്നിക്ക് ഒന്ന് കാര്യം പറയാം.
പിള്ളേച്ചാ, കാര്യം ഞാൻ പറയാം. ഇവിടെ കുറച്ച് നേരത്തെ ഒരു പരിസ്ഥിതി പ്രവർത്തനം വന്നിട്ട് നാടകം കളിച്ചു പോയി.
നാടകോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ, അത് പോട്ടെ. എന്നിട്ട്?
അതെ, അയാൾ രണ്ട് ലോട്ടറി ടിക്കറ്റ് എടുത്തു നമ്മളെ തങ്കപ്പന്റെ അടുത്തുനിന്നേ.
ആ, എന്നിട്ട്?
അയാൾ ചില്ലർക്ക് വേണ്ടി രണ്ട് ടിക്കറ്റ് എടുത്തിരുന്നു, അത് ഇവിടെ ഇട്ട് പോയി. അതന്നെ ഇവിടുത്തെ പ്രശ്നം.
അതിനെന്താ ഇവിടെ പ്രശ്നം?
അയാള് വലിച്ചെറിഞ്ഞ ടിക്കറ്റ് ആദ്യം കണ്ടത് ഞാനാണ്, ആദ്യം കിട്ടിയ ഇച്ചാണ്. ഇതും പറഞ്ഞ് ഈ പഹയന്മാര് ഇവിടെ കച്ചറ കൂടുതലാണ് പുള്ളച്ചാ.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഞാനാണ് ആ ടിക്കറ്റ് ആദ്യം കണ്ടെന്റെ പുള്ളച്ച.
ഓലക്കന്റെ മോടാ.
നിക്കണേ നിക്കണേ നിക്കണേ, ഇവിടെ വെക്കല്ലേ. നിങ്ങളാ ടിക്കറ്റ് എവിടെ?
ഒന്ന് വർക്കിന്റെ അടുത്തും ഒന്ന് സുഖുവിന്റെ അടുത്തുമാണ്.
ടിക്കറ്റ് ടിക്കറ്റ് എടുക്കേ. ഷാജി, അങ്ങ് വാങ്ങ്.
കൊടുക്ക് കൊടുക്ക്. ടിക്കറ്റ് ഉണ്ടോ?
ആ മറ്റന്നാളാണല്ലോ നറുക്കെടുപ്പ്.
ഒന്നാൾ മാറിക്കോട്ടെ, ഒന്നാൾ മാറിക്കേ.
ഷാജി, ഈ നമ്പർ രണ്ടും ആ കലണ്ടർ തന്നെ എഴുതി വെച്ചതാ. ഷാജി, നമുക്ക് പോവാം. ടിക്കറ്റ് തന്നെ.
ഇനി ഇതിന്റെ പേരിൽ ആരെങ്കിലും ഇവിടെ കച്ചറ ഉണ്ടാക്കിന്റെ ചവിട്ടി കൂട്ടിട്ടോ.
ശരി, കാണാം കാണാം. ഓക്കെ.
പൈസക്കാരത്തിന് എനിക്ക് തന്നെ എന്നെ വിശ്വാസമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നൊരു ഫോട്ടോ എടുത്താക്കട്ടെ. ഓ,
നമ്മക്കും വിശ്വാസമല്ല, നമ്മൾ കൊടുക്കട്ടെ ഒരു ഫോട്ടോ.
ഫോട്ടോ എടുക്കാനാണ് നമ്മളും
ആ, നമ്മക്ക് വിശ്വാസല്ലേ.
ഈ ലോട്ടറി ആയിട്ട് അടിക്കുകയാണെങ്കിൽ പിള്ളേച്ചക്ക് നല്ലൊരു ഷെയർ അല്ലേ?
പിള്ളച്ചനക്ക് ഷെയറല്ല, പിള്ളച്ചനെ ഡോയറാൻ കയറി.
അങ്ങനെ തേനിന്റെ തപ്പും തലയിൽ വെച്ചുങ്ങാണ്ട് നമ്മളൊരു നൃത്തം കിടന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ആ നൃത്തം തന്നെ.
തേനിന്റെ മണം കിട്ടിയ ചേൽക്ക് ആന ഇടത്തേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട് ദാ ഇങ്ങനെ തുമ്പിക്കൈ പിടിച്ചാണ്ട് രൊറ്റ തിരിച്ചു. നിന്റെ ഭാഗ്യത്തിന് ആ മുളങ്കൂട്ട് അവിടെ ഉണ്ടായതിനെ കൊണ്ട് ഓന് മുഴുവൻ തിരിയാൻ പറ്റിയില്ല. ആന വലത്തേക്ക് തിരിഞ്ഞപ്പോ ഞാൻ ഇടത്തേക്ക് മരത്തിന് മാറി. പിന്നെന്താ ഉണ്ടായത്? ഓ മുന്നിക്ക് ഇങ്ങനെ വന്നുങ്ങാണ്ട് തേനിന്റെ തപ്പ് തുമ്പിക്കച്ചോണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് പുറത്തേക്കൊരു ബെക്കല്, എന്നിട്ടൊരു നടത്തം. എന്നിട്ട് മൂപ്പരുണ്ട് കുറച്ചാണ് ചെന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞോക്കല്. കുറച്ചുകൂടി നടന്നിട്ട് സന്തോഷത്തില് വാലോണ്ട് ഇങ്ങനെ.
നിങ്ങൾ അതിനെക്കാട്ടും വലിയ വണ്ടിയല്ലേ വെട്ടിക്കണേ?
ഇങ്ങോട്ടേക്ക് മാറി പോയി നിങ്ങൾക്ക്.
അതൊക്കെ പണ്ടത്തെ കാലത്തല്ലേ, ഇപ്പൊ ഞമ്മക്ക് വയസ്സിലായില്ലേ?
വയസ്സായിക്കണേ.
ആ, പൊന്നാര മക്കളെ, എന്റെ ഷർട്ട് പൊത്തിക്കല്ലേ.
അല്ല, നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മളെ പൂസിച്ചായന്റെ പറമ്പിലേ കാട്ടാന കടന്ന് മേഞ്ഞിക്കണ്. കാട്ടാന കരിമ്പും കാട്ട് കേറി മാറി പറഞ്ഞു കേട്ടു. ഇതിപ്പോ ശരിക്കും കണ്ടോന്ന് ഒറ്റ വാഴല്ലാണ്ട് കുത്തി നശിപ്പിച്ചിട്ടുണ്ട്. അല്ലേ ഇപ്പൊ ഈ ആനകളെ കൊണ്ടും പന്നികളെ കൊണ്ടൊക്കെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാതായിക്കണെന്ന്. ഞാനേ ആ ചെങ്ങായിനോട് അന്ന് തന്നെ പറഞ്ഞാണ്, വെറുതെ അവിടെ പോയി കൃഷി ചെയ്യാൻ നിൽക്കണ്ടത്. അല്ല, നമുക്കന്ന് പോയി നോക്കിയാലോ? പോയി നോക്കിയാലോ? എന്നാ പോയി നോക്കിയാ മതി.
അല്ല, നമ്മളെ നമ്പറിലാട്ടോ ഫസ്റ്റ് പ്രൈസ്.
ആരേലും പുള്ളച്ചനെന്ന് വിളിച്ചാൽ.
ഇങ്ങോട്ടേക്ക്. നിങ്ങളെ കജിക്ക് വന്ന മഹാലക്ഷ്മിനല്ലേ നമ്മളെ കജിക്ക് കിട്ടിക്കിട്ട് പോ.
ഞാൻ കണ്ട ലോട്ടറിക്കാണ് ഫസ്റ്റാ അടിച്ചത്.
ആ, ഇങ്ങോട്ടേക്ക്. അതെ, പള്ളി പോയിട്ട് പറഞ്ഞാ മതി.
മദ്യം പറഞ്ഞതിന് ഞാനുണ്ട്.
നിങ്ങളൊന്നും ഉണ്ടാക്കി ഇനി തല്ലുടാൻ നിക്കല്ലേ, നമുക്ക് പിള്ളേച്ചൻ വരട്ടെ, പിള്ളേച്ചൻ തീരുമാനിക്കട്ടെ.
പിള്ളേച്ചൻ
തീരുമാനിക്കൊന്ന്.
എന്നാ പിള്ളേച്ചനെ വിളിയടാ.
പിള്ളേച്ചന് കാര്യമൊക്കെ
അല്ലെങ്കിൽ ഈ ഫോണൊക്കെ എന്നാ ഉണ്ടാക്കി? വന്നാലേ വന്നാലേ.
നീക്കിയൊക്കെയാണ്ടേ. ആ ഉടക്കട്ടെ.
എങ്ങട്ടാ കുട്ടികളെ നിങ്ങൾ പോണത്?
പിള്ളേച്ചനെ കണ്ടോ?
അല്ല സുനിയെ, ഈ എഴുപത്തഞ്ച് ലക്ഷം മുഴുവൻ കിട്ടുമോ?
ടാക്സി അയച്ച് ബാക്കിയൊക്കെ കിട്ടേ.
അതൊരു പത്ത് നാല്പത് റുപ്യ കിട്ടും. അതൊക്കെ തന്നെ കിട്ടും.
എന്തായാലും പിള്ളേച്ചനെ കൊണ്ട് ഒരാഴ്ച പോത്ത് ബിരിയാണി തന്നെ വെപ്പിച്ചു.
കോഴി ബിരിയാണി ആയിക്കോട്ടെ.
മുണ്ടല്ലേ, മുണ്ടല്ലേ, മുണ്ടല്ലേ. എല്ലാരും മുണ്ടാക്കി.
ഏ അതെ ആ ആ എടാ, നമ്മളെ ലോട്ടറി തങ്കപ്പും പിള്ളേച്ചനെ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അത് ട്രെയിൻ കയറി പോയിന്നാ പറയണേ.
അപ്പൊ നമ്മള് ലോട്ടറി അടിച്ച കായും കൊണ്ട് മൂപ്പര് സ്വാഹ.
അങ്ങനെ ആ കായ് മുങ്ങാതെ ഒരു സുജായി വിചാരിക്കണ്ട.
അങ്ങനെ നമ്മളെ കായ് കൊണ്ടോ രണ്ട് കാലുമ്പോ പോവാൻ.
ഒരു കാര്യം
കാര്യം അറിയില്ല.
ഒരിക്കലും പുള്ളച്ചൻ നമ്മളോട് ഈ പണി ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ആണ്, എനിക്കൊരു ചവിട്ടും ഒരു കുത്തും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നടന്നില്ല.
ആ ലോട്ടറിക്കായി മുഴുവൻ മുണിങ്ങിയ പുള്ളച്ചൻ ചോര തൂറിച്ചാവും.
അതന്നെ.
വണ്ടി വളവ് നൂർന്നില്ലേ, ഇനി എന്താ പറഞ്ഞിട്ട് കാര്യം?
ജാ ടി വി ഇട്ട ചെക്ക.
പ്രകൃതി ദുരന്ത മേഖലയിലേക്ക് വളരെ വ്യത്യസ്തമായ സഹായഹസ്തവുമായി ഒരു നാട്. ആനമ്പാടി ഗ്രാമത്തിലെ ജനങ്ങൾ ഒന്നിച്ചെടുത്ത ലോട്ടറി ടിക്കറ്റിന് ഭാഗ്യദേവത തുണച്ചപ്പോൾ അതൊരു മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനമായി മാറുകയായിരുന്നു. എഴുപത്തി അഞ്ച് ലക്ഷം സമ്മാനത്തുകയുള്ള ലോട്ടറി ടിക്കറ്റ് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരിക്കുകയാണ് ഇവർ. ആനമ്പാടി ഗ്രാമത്തിനു വേണ്ടി പരിഹാരം പിള്ളയും പരിഷത്ത് പ്രവർത്തകൻ സുഗുണനും ഏജന്റ് കുഞ്ഞിപ്പുവും കൂടിയാണ് ലോട്ടറി ടിക്കറ്റ് ജില്ലാ കളക്ടർക്ക് കൈമാറിയത്.
നമ്മളെല്ലാരും പാടെ ചേർന്ന് കാണ്ടി പടച്ചോൻ പൊറുക്കൂല ഞമ്മളോട് കേട്ടോ.
വല്ലാത്തൊരു മഹാപാപം നമ്മൾ ചെയ്തത്.
ഔ, ഞാൻ ചവിട്ടാഞ്ഞ ഭാഗ്യായിട്ടോ.
ആ വർക്ക് എവിടെ? രണ്ടെണ്ണം കുത്താതെ തന്നെ എങ്ങനെ കടന്നുറങ്ങാ?
ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. പുള്ളേച്ചാ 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 പുള്ളേച്ചാ, ചക്കരമുത്തേ പുള്ളേച്ചാ, ചക്കരമുത്തേ പുള്ളേച്ചാ, പഞ്ചാരമുത്തേ പുള്ളേച്ചാ, പഞ്ചാരമുത്തേ പുള്ളേച്ചാ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. നാടിന്റെ മുത്തേ പുള്ളേച്ചാ, നാടിന്റെ മുത്തേ പുള്ളേച്ചാ, പഞ്ചാരമുത്തേ പുള്ളേച്ചാ, പഞ്ചാരമുത്തേ പുള്ളേച്ചാ, ചക്കരമുത്തേ പുള്ളേച്ചാ, ചക്കരമുത്തേ പുള്ളേച്ചാ. ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. ചക്കരമുത്തേ പുള്ളേച്ചാ, ചക്കരമുത്തേ പുള്ളേച്ചാ, പഞ്ചാരമുത്തേ പുള്ളേച്ചാ, പഞ്ചാരമുത്തേ പുള്ളേച്ചാ, ചക്കര പൊന്നേ പുള്ളേച്ചാ, ചക്കര പൊന്നേ പുള്ളേച്ചാ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ.